കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണ് വിഷയം എന്ന് വെച്ചാൽ പാലുകാച്ചലിന് ചെയ്യേണ്ട കാര്യങ്ങൾ, അല്ലെ ഗൃഹപ്രവേശനത്തിന് ചെയ്യേണ്ട കാര്യങ്ങൾ. ഗൃഹപ്രവേശനത്തിന് സ്വതവേ ഓരോ നാട്ടിലും ദേശാചാരങ്ങൾക്ക് ഒരു പ്രാധാന്യം കൽപ്പിക്കാറുണ്ട്. എന്നിരുന്നാലും നമ്മുടെ വിധിപ്രകാരം പണ്ട് തൊട്ടേ ആൾക്കാർ ചെയ്തു വന്നിരുന്ന കുറച്ച് കാര്യങ്ങൾ, പണ്ട് തൊട്ടേ ആചരിച്ചു വന്നിരുന്ന കുറച്ച് ആചരണ രീതികളുമാണ് നമ്മളിവിടെ പറയുന്നത്. ഗൃഹപ്രവേശനത്തിന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരാളുടെ ജീവിതം ചിലപ്പോൾ ഒരു വീടായിരിക്കും അവർ വെക്കുന്നത്. ചിലപ്പോൾ ലോൺ എടുത്തോ പഞ്ചായത്തിന് കിട്ടിയതോ കടം മേടിച്ചോ ഇടം മേടിച്ചോ എന്തെങ്കിലുമൊക്കെ പണയം വെച്ചോ വിറ്റോ അങ്ങനെ എന്തും ആയിക്കോട്ടെ, ഒരാൾക്കൊരു ആരൂഢം ഉണ്ടാവുക, വീടുണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. ആഗ്രഹിച്ചൊരു വീട്, ആഗ്രഹിച്ചൊരു വീടുണ്ടാവുക, വസ്തു ഉണ്ടാവുക, ആഗ്രഹിച്ച സ്ഥലത്തുണ്ടാവുക, ഇതൊക്കെ വളരെ പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. ഇപ്പം നമുക്ക് അതൊക്കെ ഉണ്ടായതിന് ആദ്യം തന്നെ നമ്മൾ ആദ്യം ദേവസമർപ്പണമാണ് ആദ്യം പറയുന്നത്. കുടുംബദേവതയ്ക്കും ദേശദേവതയ്ക്കും ഒക്കെ ഒരു പാലുകാച്ചലിന് മുഹൂർത്തം എടുത്തു കഴിഞ്ഞാൽ രണ്ട് ദിവസം മുമ്പായിട്ട് പോയി ശക്തി വെക്കുന്ന വഴിപാട്, പായസമാവാം, ഹാരം അല്ലെങ്കിൽ പൂമാല, ഉടയാട, എണ്ണ, നെയ്യ്, നെൽപ്പറ, ഇങ്ങനെയൊക്കെയുള്ള വഴിപാടുകൾ എല്ലാവരുടെയും പേര് അർച്ചനകളും ഒക്കെ നടത്തി നമസ്കരിച്ച് പ്രാർത്ഥിക്കാം. പിന്നെ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പരവാസ്തുബലിയുടെ അല്ലെങ്കിൽ ഗൃഹപ്രവേശത്തിന് തലേ ദിവസമാണ് നമ്മൾ വാസ്തുബലി. വാസ്തുബലിക്ക് വളരെ പ്രാധാന്യമുണ്ട്. പഴയ കാലത്തെന്ന് പറഞ്ഞാൽ വാസ്തുപുരുഷൻ എന്ന് പറഞ്ഞൊരു സങ്കല്പം ഇടക്കാലത്ത് വന്നു ചേർന്നതാണ്. ഇടക്കാലത്ത് വന്നു ചേർന്ന് വെച്ച് കഴിഞ്ഞാൽ വേദാദിയായിരിക്കുന്ന കാലഘട്ടത്തിൽ പലവിധ ഹോമങ്ങളും പൂജകളും ഒക്കെ ചെയ്തു വന്നിരുന്നു. ആ കാലഘട്ടത്തിൽ ബ്രഹ്മദേവൻ ഉറങ്ങിയ സമയത്ത് ബ്രഹ്മദേവന്റെ മൂക്കിൽ നിന്നും ജനിച്ചതാണെന്നാണ് പറയുന്നത് വാസ്തുപുരുഷൻ അല്ലെ വാസ്തുഭൂതം എന്ന് പറയുന്ന അവസ്ഥ. ഭൂമിയിൽ വന്ന് എല്ലാവർക്കും ഒരുപോലെ ദോഷങ്ങളുണ്ടായ സമയത്ത് ഋഷിവര്യന്മാര് ബ്രഹ്മദേവനെ കണ്ടതായിട്ടും ബ്രഹ്മദേവൻ വന്ന് ആ ഇദ്ദേഹത്തിനെ ഈ വാസ്തുപുരുഷനെ വാസ്തുഭൂതത്തിനെ കീഴടക്കിയതായിട്ടും ഇദ്ദേഹത്തിനെ വടക്ക് കിഴക്കേ ദിക്കിൽ തലയായിട്ട് വീണ് ഇദ്ദേഹത്തിന്റെ ഓരോ മർമ്മങ്ങളിൽ ഓരോ ദേവതകൾ കയറിയിരുന്ന് അറുപത്തിനാല് മർമ്മങ്ങളുണ്ടെന്ന് അറുപത്തിനാല് മർമ്മങ്ങളിൽ ഓരോ ദേവതകൾ കയറിയിരുന്ന് അദ്ദേഹത്തിനെ കീഴ്പ്പെടുത്തിയതായിട്ടും അതിനുശേഷം വാസ്തുപുരുഷന് ഒരു വരമായിട്ട് കൊടുത്തു, വാസ്തുബലി കഴിക്കാത്തടത്ത് നിനക്ക് നിന്റെ ദോഷങ്ങൾ നിന്റെ ദുഷ്ചേതികൾ കാട്ടാം, അവർക്ക് വരുന്ന ഐശ്വര്യങ്ങളെ കെടുത്താം, അങ്ങോട്ടും ഇങ്ങോട്ടും അന്തഛിദ്രങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ഐക്യതയെ സമാധാനമില്ല, മനസ്സമാധാനം ഇല്ലാത്ത അവസ്ഥ സൃഷ്ടിക്കാം, അവർക്ക് വരുന്ന സമ്പത്തിന്റെ വഴിയെ തടയാം, അവർക്ക് വരുന്ന ഐശ്വര്യങ്ങളെ വഴിതിരിച്ചു വിടാം, അവർക്ക് അനുഭവയോഗങ്ങളെ കുറയ്ക്കാം, അയൽ പ്രശ്നങ്ങൾ, അയൽക്കാരുമായിട്ട് വിഷയങ്ങൾ ഉണ്ടാക്കാം, ഇങ്ങനെയുള്ള പല അനർത്ഥങ്ങളും വീട്ടിലുണ്ടാകാം ഉണ്ടാക്കാൻ ഒരു വരം കൊടുത്തിരിക്കുകയാണ്. വാസ്തുബലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള പൂജകൾ കഴിക്കുന്നതിന് വിഭിന്നമായിട്ട് നമ്മൾ ഇത്രയും ദേവതകൾക്കും പൂജ കഴിച്ച് അത് വലിയ രീതിയിൽ തന്നെ വാസ്തുബലി, വാസ്തുഹോമം, വാസ്തുകലശമായിട്ടൊക്കെ ചെയ്യുന്നവരുണ്ട്. വാസ്തുബലി മാത്രമായിട്ടും ചെയ്യുന്നവരുണ്ട്. വാസ്തുബലി ശരിക്കും പറഞ്ഞാൽ മൂന്നെണ്ണമാണ് ചെയ്യേണ്ടത്. മൂന്നെണ്ണം എന്ന് പറഞ്ഞാൽ ഒരു വസ്തു തിരഞ്ഞെടുക്കുമ്പോൾ, കട്ടള വയ്ക്കുമ്പോൾ, പരവണി മൊത്തം പൂർത്തിയായതിനു ശേഷം, മൂന്ന് ചെയ്തില്ലെങ്കിലും പരവണി മൊത്തം പൂർത്തിയായതിനു ശേഷം ഒരെണ്ണമെങ്കിലും വാസ്തുബലി കഴിക്കണം. വാസ്തുബലി കഴിച്ചു കഴിഞ്ഞാൽ സാധാരണ മറ്റുള്ള പൂജകൾ ദേവന്മാരെ ആവാഹിച്ച് പൂജാതി കാര്യങ്ങളും പുഷ്പാഞ്ജലികളും ഒക്കെ സമർപ്പിച്ച ശേഷം ഉദ്വസിക്കുക, അതായത് തിരിച്ച് ദേവലോകത്തേക്ക് പറഞ്ഞു വിടുന്ന ഒരു ചടങ്ങുണ്ട്. വാസ്തുബലിയിൽ അത് വരുന്നില്ല. നമുക്ക് ബ്രഹ്മാർപ്പണം വരെ എത്തിക്കഴിഞ്ഞ ശേഷം നമുക്ക് പുഷ്പാഞ്ജലി എല്ലാം എല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് തിരിച്ച് ഉദ്വസിക്കാറില്ല. ആ ദേവതാശക്തി, ആ ദേവതാ ചൈതന്യം ആ ഭൂമിയിൽ കുടികൊണ്ട് എത്ര നാൾ ആ വീട് അവിടെ നിൽക്കുന്നുണ്ടോ, എത്ര നാൾ ആ കുടുംബം അവിടെ പാർക്കുന്നുണ്ടോ, അത്രയും കാലം ആ കുടുംബത്തിനെ, കുടുംബത്തിലുള്ളവരെയും കുടുംബാംഗങ്ങളെയും സന്താനങ്ങളെയും എല്ലാം അനുഗ്രഹിച്ചു പോരുന്നുള്ളതാണ് വാസ്തുബലിയുടെ ആ ഒരു സങ്കല്പമായിട്ട് പറയുന്നത്. വാസ്തുബലി കഴിക്കേണ്ട പ്രാധാന്യം വളരെയുണ്ട്. എല്ലാവരും സ്വതവേ ഇപ്പൊ ചെയ്യുന്നത് വാസ്തുബലിയെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ്. ഗണപതി ഹോമം അല്ലെ ഭഗവത് സേവ ഏതെങ്കിലും മാത്രം ചെയ്യും. അടുത്ത ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമം ചെയ്യുന്നവരും വിരളമല്ല. എന്നിരുന്നാൽ സ്വന്തം വീട്ടിൽ ചെയ്യണം. അതായത് നമ്മൾ ഇത്രയും മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ അതിൻ്റെ പോസിറ്റീവ് എനർജി, മന്ത്രങ്ങളുടെ പോസിറ്റീവ് എനർജി ആയാലും ആ പുഷ്പാഞ്ജലികളുടെ ആ ഒരു പവർ ആയാലും നമ്മൾ ചെയ്യുന്ന ഹോമദ്രവ്യങ്ങളുടെ ആ ഒരു ആ പോസിറ്റീവായിട്ടുള്ള ഗന്ധങ്ങളൊക്കെ ആയാലും നമ്മുടെ ആ കുടുംബത്തിലാണ്, അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന വീട്ടിലാണ് നമുക്ക് എപ്പോഴും നിന്ന് പോകേണ്ടത്. അതുകൊണ്ടാണ് വീട്ടിൽ വെച്ച് തന്നെ നിർബന്ധമായിട്ടും ചെയ്യണം എന്ന് പറയുന്നത്. ഇപ്പം തലേദിവസം ഗണ വാസ്തുബലി കഴിഞ്ഞ ശേഷം മാത്രമേ ഭഗവത് സേവ ചെയ്യാറുള്ളൂ. വാസ്തുബലിയും ഭഗവത് സേവ ഒരുമിച്ച് ചെയ്യുന്നവരും ഉണ്ട്. അപ്പം അങ്ങനെ വാസ്തുബലി കഴിഞ്ഞ് ഭഗവത് സേവ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ ഗണപതി ഹോമം ചെയ്യും. ചിലർ ഗണപതി ഹോമം വിഷ്ണു പൂജയും ചെയ്യുന്നവരുണ്ട്, ഗണപതി ഹോമം നവഗ്രഹ പൂജയും ചെയ്യുന്നവരുണ്ട്, ഗണപതി ഹോമം ലക്ഷ്മി പൂജയും ചെയ്യുന്നവരുണ്ട്, ഗണപതി ഹോമം പരദേവതകൾക്കും പൂജ കൊടുക്കുന്നവരുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഗണപതി ഹോമത്തിൻ്റെ അഗ്നി സൂക്ഷിച്ചു വെച്ച ശേഷം നമുക്ക് ആ പരവാസ്തുബലി സമയമാകുമ്പോൾ ആ അഗ്നി നമുക്ക് അടുപ്പിലേക്ക് എടുക്കാം. അതുപോലെ ഗണപതി ഹോമത്തിന് ഗണപതിക്ക് വെച്ച വിളക്ക് ആണ്, ഗണപതി ഭഗവാനെ ആവാഹിച്ച് പൂജ കഴിച്ച വിളക്കാണ് നമ്മൾ ആ പരവാസ്തുബലി സമയത്തും നമ്മൾ ആ അടുപ്പിൻ്റെ വലത് ഭാഗത്ത് വെച്ച് ഗണപതി ഒരുക്കുമൊക്കെ വെക്കുന്നത്. അപ്പം നമുക്ക് നിർദ്ദിഷ്ട സമയം ആയി ആവുന്നതിന് മുമ്പായിട്ട്, അതായത് പരവാസ്തുബലിക്ക് എപ്പോഴും സമയം നിശ്ചയിക്കുമല്ലോ, അപ്പം ആ സമയത്തിന് മുമ്പായിട്ട് ഗൃഹനാഥന്, ഗൃഹനാഥ, സന്താനങ്ങൾ, ആ വീട്ടിലെ അച്ഛനമ്മമാരുണ്ടെങ്കിൽ അവർ പ്രധാനപ്പെട്ടവരെല്ലാം പുറത്തിറങ്ങിയിട്ട് ധാന്യങ്ങൾ, എണ്ണ, ഉപ്പ്, മഞ്ഞൾ, അങ്ങനെയുള്ള എല്ലാ ദ്രവ്യങ്ങളും പ്ലാസ്റ്റിക് മുറവാം, അല്ലാതെ സാധാരണ മുള കൊണ്ടുള്ള ഈറ കൊണ്ടുള്ള മുറവാം, എന്തായാലും മുറത്തിൽ എടുത്ത് അരി, പലവ്യഞ്ജനങ്ങൾ, എന്ത് സാധനങ്ങളും ആയിക്കോട്ടെ, എല്ലാം ഓരോരുത്തരുടെ കയ്യിലെടുത്ത് പച്ചക്കറികളും ഒക്കെ വേണം, എല്ലാം എടുത്ത് വീടിന് ഒരു പ്രദക്ഷിണം ചെയ്ത് വരണം. പ്രദക്ഷിണം ചെയ്ത് വരുമ്പോൾ ഗ്രഹനാഥ ഒരു കയ്യിൽ എന്തെങ്കിലും ഒരു പച്ചക്കറിയോ എന്തെങ്കിലും ദ്രവ്യങ്ങൾ എടുക്കാൻ വിധി പറയുന്നുണ്ട്. ഇല്ലെങ്കിലും കുഴപ്പമില്ല, രണ്ട് കൈ കൊണ്ട് നിലവിളക്ക് എടുത്താലും മതി, ഇല്ലേ അഷ്ടമംഗല്യം വിളക്കുണ്ടെങ്കിൽ അതെടുത്താലും മതി. എടുത്ത് തിരികെടാതെ വേണം ഒരു പ്രദക്ഷിണം ചെയ്ത് വരാൻ. ഒരു പ്രദക്ഷിണം ചെയ്യുന്നവരുമുണ്ട്, മൂന്ന് പ്രദക്ഷിണം ചെയ്യുന്നവരുമുണ്ട്. അങ്ങനെ പ്രദക്ഷിണം ചെയ്ത് വന്ന ശേഷം നമുക്ക് വാതുക്കലെത്തി ആ വിളക്ക് നമുക്ക് പ്രധാന വാതിലിൻ്റെ വാതുക്ക വെച്ച് അതിനുശേഷം നമുക്ക് അവിടെ പഴയകാലത്തൊക്കെ ആശാരിയുണ്ട്, അപ്പോൾ കോൺട്രാക്ടറൊക്കെയാണ്. അപ്പം അവർക്ക് ഒരു വസ്ത്രവും ദക്ഷിണയും കൊടുത്ത് താക്കോല് വാങ്ങി, പഴയകാലത്ത് പറഞ്ഞ നെൽക്കതിര് കൊണ്ട് വാതിൽ കൊട്ടി തുറക്കണമെന്നാണ് പറയുന്നത്. നെൽക്കതിരില്ലെങ്കിലും കൈ കൊണ്ട് രണ്ട് കൊട്ട് കൊട്ടിയിട്ട് വാതിൽ തുറന്നാലും മതി. താക്കോലിട്ട് തുറന്ന് അകത്ത് കയറി നമുക്ക് മുണ്ടിൻ്റെ ഈ അറ്റത്ത് ശകലം അരി വേണം. അരി വെച്ച് അരി അങ്ങോട്ടിട്ട് അരി ചവിട്ടി വേണം അങ്ങോട്ട് കയറാനായിട്ട്. അരി ചവിട്ടി അകത്ത് കയറി ചെന്ന് ആ പാല് കാച്ചുന്ന പാതകത്തിൻ്റെ വലതുഭാഗത്ത് വിളക്ക് വെച്ച് ഗണപതി ഒരുക്ക് വെച്ച് അതിനുശേഷം നമുക്ക് പുതിയ കലത്തിൽ വേണം. അത് പ്ലാസ്റ്റിക്കോ സ്റ്റീലോ അലുമിനിയോ, പ്ലാസ്റ്റിക് പറ്റത്തില്ല, അലുമിനിയോ ഓടോ എന്തും ആയിക്കോട്ടെ, പുതിയ കുടം വേണം. മൺ മണ്ണ മൺകുടമായിട്ട് തെറ്റില്ല. അതിൽ അലങ്കരിക്കുന്ന പക്ഷവും അതിൽ ചെടിയൊക്കെ വരയ്ക്കുന്ന പക്ഷവും ഒക്കെ ഉണ്ട്. അതൊക്കെ എന്തെങ്കിലുമൊക്കെ വരച്ച് അലങ്കരിക്കുന്ന പക്ഷമുണ്ട്, ഇല്ലെങ്കിലും തെറ്റൊന്നുമില്ല. വെച്ച് നമുക്ക് ആദ്യം തീ കത്തിച്ച ശേഷം വേണം ഇത് വെക്കാനായിട്ട്. കലം വെച്ച ശേഷം നമുക്ക് ശുദ്ധമായിട്ട് പാലൊഴിക്കാം. ഒരു നുള്ള അരിയും കൂടെ അതിനകത്ത് ഇടണം. അത് തിളച്ച് പൊങ്ങുന്ന ഒക്കെ അനുസരിച്ച് ഫലങ്ങളൊക്കെ പറയാറുണ്ട്. കിഴക്കോട്ടും പടിഞ്ഞാട്ടും ഒക്കെ ഉത്തമമായിട്ടും വടക്കോട്ട് മധ്യമമായിട്ടും തെക്കോട്ട് അധമമായിട്ടും ഒക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെ പാല് എല്ലാവർക്കും പഞ്ചസാരയിട്ട് എല്ലാവർക്കും ഈ പാൽ കാച്ചിയ പാൽ എല്ലാവർക്കും കൊടുക്കാം. അങ്ങനെ ഗൃഹപ്രവേശനത്തിൻ്റെ ചടങ്ങുകൾ അവസാനിക്കാറുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ വാസ്തുബലി കഴിക്കുമ്പോൾ ഇതിനകത്ത് പഞ്ചശിരസ് എന്ന് പറയുന്ന ആന, ആമ, പന്നി, പോത്ത്, സിംഹം ഇങ്ങനെ അഞ്ച് തലകൾ പഞ്ചലോഹത്തിൽ ചെയ്യുന്നവരുണ്ട്, വെള്ളി ചെയ്യുന്നവരുണ്ട്, സ്വർണത്തിൽ ചെയ്യുന്നവരുണ്ട്. ഇതൊക്കെ ചെയ്തിട്ട് തടിപ്പെട്ടിക്കകത്തോ അല്ലെങ്കിൽ ചെമ്പ് പെട്ടിക്കകത്തോ ആക്കി പ്രധാന വാതിലിൽ വാതിൽച്ചുവട്ടിൽ ഒക്കെ സ്ഥാപിക്കുന്നത് വാസ്തുപരമായിട്ടുള്ള ദോഷങ്ങളെ മറികടക്കുന്നതിന് നമ്മളെ സഹായിക്കും. ഒരു പരിധി വരെ വാസ്തുദോഷം നമുക്ക് ബാധിക്കാതിരിക്കുക എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമുക്ക് വന്നു ചേരുന്ന, അതായത് പുതിയ വീടൊക്കെ പണിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഈവിളൈ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ നമുക്ക് ഈ കരിങ്കണ്ണ് ഒക്കെ ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. വന്ന് കാരണം ഒരു പരവാസ്തുവിലൊക്കെ പല ദിക്കിൽ നിന്നും പല പല ആൾക്കാർ വരും. ഇതിനെ കണ്ണ് വെക്കുന്നവരുണ്ട്, വീടിനെ കണ്ണ് വെക്കും, വീട്ടിലുള്ളവരെ കണ്ണ് വെക്കുന്നവരൊക്കെ ഉണ്ട്. അതുപോലെ ശത്രുക്കളായിട്ടുള്ള ആരെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ ചെയ്ത് നമുക്ക് കൊണ്ട് തരാം അല്ലെങ്കിൽ കൊണ്ടിടാം, അങ്ങനെയൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്ക് ബാധിക്കാതിരിക്കാൻ സ്ഥലശുദ്ധി ചെയ്ത് സ്ഥലരക്ഷയും കൂടെ വസ്തുവിൻ്റെ അല്ലെ വീടിൻ്റെ നാല് മൂലയ്ക്ക് നടവാതുക്കലും സ്ഥാപിക്കുന്നതും ഏറ്റവും ശ്രേഷ്ഠമാണ്. അപ്പം പാലുകാച്ചലിനെ പറ്റി അറിയാൻ പാടില്ലാത്തവർക്കായിട്ട് ഈ വീഡിയോ സമർപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഒരു ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.